ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ജർമ്മനിയിലേക്ക് ഉപരിപഠനത്തിനോ പുതിയൊരു ജോലി അന്വേഷിച്ച് വരുന്ന ആളോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ welcome to the world of Germany through Malayali From Deutschland. ജർമ്മനിയിലേക്ക് വരാൻ നിങ്ങൾ വിസ, പാസ്പോർട്ട് എന്നിവ കരസ്ഥമാക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു കാര്യമാണ് അക്കോമഡേഷൻ. ഒരുപക്ഷെ ജർമ്മനിയിലേക്ക് നിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ അക്കോമഡേഷൻ നിങ്ങൾ ഉറപ്പുവരുത്തിയിരിക്കണം. ഇല്ലെങ്കിൽ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളും ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് നേരിടേണ്ടി വരും. നാട്ടിൽ ഒരു വാടക വീട് കണ്ടെത്തുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇവിടെ ജർമ്മനിയിൽ ഒരു വീട് കണ്ടെത്തുക എന്നുള്ളത്. എന്തുകൊണ്ടെന്നാൽ പലതരത്തിലുള്ള തട്ടിപ്പുകളും ഈ ഒരു മേഖലയിലുണ്ട്. താമസ സ്ഥലത്തെ പറ്റി വളരെ ആകർഷകമായ രീതിയിലുള്ള പരസ്യങ്ങൾ കാട്ടി ക്യാഷ് മുൻകൂർ വാങ്ങി തടി തപ്പുന്നവരും ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധം അനിവാര്യമാണ്. ജർമ്മനിയിൽ എങ്ങനെ ഒരു സുരക്ഷിത താമസ സ്ഥലം കണ്ടെത്താം, അതിന് സഹായിക്കുന്ന ഔദ്യോഗിക മാർഗങ്ങൾ എന്തൊക്കെയാണ്, തട്ടിപ്പുകാരെ എങ്ങനെ തിരിച്ചറിയാം, ശരാശരി വാടക എത്രയാകും, ഇതിനെപ്പറ്റിയൊക്കെ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം തീർച്ചയായും ഈ വിഷയത്തെപ്പറ്റി ഒരു ലോങ് വീഡിയോ ചെയ്യുന്നതാണ്. Thanks for watching. Stay tuned with Malayali From Deutschland. Bis bald.